കായംകുളം സെന്റ് ജോൺസ് സ്‌കൂളിൽ പൂൾ ഡേ ആഘോഷിച്ചു. LKG, UKG വിദ്യാർത്ഥികൾക്കായിട്ടാണ് പൂൾ ഡേ സംഘടിപ്പിക്കുന്നത്.
കായംകുളം സെന്റ് ജോൺസ് സ്‌കൂളിൽ പൂൾ ഡേ ആഘോഷിച്ചു. LKG, UKG വിദ്യാർത്ഥികൾക്കായാണ് സ്കൂളിൽ പൂൾ ഡേ സംഘടിപ്പിക്കുന്നത്. നീന്തൽ വസ്ത്രങ്ങൾ ധരിച്ച് നഴ്സറിയിലെ കുരുന്നുകൾ സെന്റ് ജോൺസ് സ്കൂളിന്റെ സ്വിമ്മിംഗ് പൂളിൽ നീന്തി തുടിച്ചു. School principal Ajith Kumar, vice principal Anithakumari, coordinator Laseena Babu, കായികാധ്യാപകൻ എബൻ ജോർജ് എന്നിവരും നഴ്സറി അധ്യാപകരും മേൽനോട്ടം വഹിച്ചു. CD Net News, Kayamkulam.